ഹായ് പ്രിയപ്പെട്ടവരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് മടിക്കൈ ഗ്രാമപഞ്ചായത്തിൽ vellachery thalakkanam എന്നൊരു പ്രദേശത്താണ്. ജന്മനാ കാഴ്ചശേഷിയില്ലാത്ത തമ്പാനേട്ടൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഊന്നുവടി കണ്ണാക്കി മാറ്റിയ തമ്പാനേട്ടൻ്റെ വിശേഷങ്ങൾ നമുക്കറിയണം. അദ്ദേഹം ചെയ്യാത്ത ജോലികളില്ല. അടക്ക പൊതിക്കൽ, തേങ്ങ പൊതിക്കൽ, കിണർ കുഴിക്കൽ, ഇങ്ങനെ സകല ജോലിയും ചെയ്യുന്ന തമ്പാനേട്ടൻ, അദ്ദേഹത്തിൻ്റെ വിശേഷം അറിയാനാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ വരുന്ന സമയത്ത് തന്നെ അദ്ദേഹം കൃഷിയിടത്തിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് തമ്പാനേട്ടനോട് തന്നെ ചോദിച്ച് അറിയാം. എന്താകുന്ന തമ്പാട്ടാ, എന്തിയ പരിപാടി?
പരിപാടി കളിച്ചോണ്ടിരിക്കുന്നു.
അതല്ലേ, എന്തിനാ നീക്കം വിളിക്കുന്നത്?
ആ, എന്തെങ്കിലും പറഞ്ഞു എന്തെങ്കിലും വായെന്തെങ്കിലും നടാറുണ്ട്.
അതല്ലേ, ആ തമ്പാട്ടാ, ഇതൊക്കെ ജന്മനാ കാഴ്ചശക്തി ഇല്ലല്ലോ അല്ലേ?
കാഴ്ച ചെപ്പത്തില്ലപ്പാ.
ആ ആ ആ അപ്പോൾ ഈ നിങ്ങൾ ഈ ഈ പണിയൊക്കെ എങ്ങനെ ചെയ്യുന്നപ്പോൾ?
പണി സാറേ
അല്ല, അപ്പോൾ അതിനൊരളവും കാര്യങ്ങളും എങ്ങനെ സ്ഥലങ്ങളെങ്ങനെ അങ്ങനെ മനസ്സിലാക്കുന്നത് നിങ്ങൾ?
അത് മനസ്സിലാവും.
അതെ അതെയാ,
അതിങ്ങനെ പറയാൻ കഴിയുന്നില്ല പിന്നെ. ആ പിന്നെ പ്രാന്തൊക്കെ കഴിച്ചാലൊന്നും മനസ്സിലായില്ല.
ആ അതെ അല്ലേ, ആ ആ ആ ആ അപ്പോൾ നിങ്ങളിപ്പോൾ ഈ മടിക്കൈ നമ്മളെല്ലാ സ്ഥലങ്ങളിലേക്കും നിങ്ങൾ പോകുന്നില്ലേ?
ആ എല്ലാ സ്ഥലത്തും പോയില്ല പരിചയമില്ല.
അപ്പോൾ നിങ്ങൾ അങ്ങനെ ഇപ്പോൾ വഴിയല്ല, അല്ല അങ്ങനെയല്ല, ഇപ്പോൾ നിങ്ങൾ ഒരാൾ വിളിച്ച് ഒരു പണിക്കെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ എത്തിപ്പെടുന്നില്ലേ?
ആ
അതെങ്ങനെ അവർ വഴി കാണിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ആദ്യം വന്നിട്ട്?
ആ ആ വയ്യോട്ടിക്ക് ആദ്യം പരിചയമില്ലാത്തടത്ത് നല്ല കൈ പിന്നെ വടി വടി പിടിച്ചിട്ട് ഒക്കെ പോകണം.
ആദ്യക്ക് പോയി, ആ അതെ അല്ലേ, ആ ആ ആ ഒരു ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ തമ്പാട്ടൻ അവിടെ കറക്റ്റായിട്ട് എത്തും.
ആ നല്ല പയ്യോ പോവും നേരത്തെ മതി അങ്ങോട്ടില്ല.
അതെ അല്ലേ, ആ ആ ഇപ്പോൾ ഇപ്പോൾ ഈ കാഴ്ചയില്ലാത്തപ്പോൾ നിങ്ങളിപ്പോൾ എല്ലാ പണിയും ചെയ്യുന്നുണ്ട്, അടക്ക ഒലിക്ക്, തേങ്ങ പൊലിക്കൽ അല്ലേ?
അതെല്ലാം സാറിച്ചല്ലേ കൈ അഭ്യാസം.
അതെ അല്ലേ, ആ അപ്പോൾ ഒരു ദിവസം എത്ര തേങ്ങ വരെ അങ്ങ് വിളിക്കും?
തേങ്ങ എല്ലാം കൂടെ നേരത്തെ ഒരു നാല് ലിറ്ററാവും, നാല് ലിറ്ററല്ലേ.
അതെ അല്ലേ, നാല് വട്ടം വിളിക്കും. ആ ആ അടയ്ക്കോ?
ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞില്ല കാലെടുത്തിട്ട്.
അതെ അല്ലേ, ആ അപ്പോൾ പ്രായത്തിൻ്റെ ഇത് വന്നില്ല അല്ലേ?
ആ ആ
ആ ആ ആ ഇപ്പോൾ നിങ്ങളിത് ഇപ്പോൾ ചികിത്സക്ക് വേണ്ടി മുമ്പ് ആ എവിടെയെങ്കിലും ഹോസ്പിറ്റലിലോ മറ്റോ പോയോ തമ്പാട്ടാ?
എല്ലാം പോയി.
അതെ അല്ലേ, അതെ അല്ലേ.
നാമ എത്താ നിൽക്കില്ല.
അപ്പോൾ എന്ത് അപ്പോൾ ഇല്ലയെന്ന് തന്നെ പറഞ്ഞു.
ഇല്ല ആയില്ലാന്ന്.
അതെ അല്ലേ, ആ ആ ആ
ഇതിനായില്ല. ഈ മയ്യതില്ലേ അന്നേരം അതിന് പറ്റിയ എന്തോ പറ്റത് ചെറുപ്പത്തിൽ ഇരുപത്തേഴ് ജില്ലയിൽ മയ്യതില്ലേ, നിങ്ങളെ പേരില്ലേ?
ആ ആ ചെറുപ്പത്തിൽ. ആ ആ ആ ഉണ്ടിപ്പാ.
ആ ഇപ്പം ഇല്ലല്ല
അപ്പോൾ അങ്ങനെ പറ്റിയെന്നാ അങ്ങ് പറയുന്നത്?
അങ്ങനെ പറ്റിയത്.
അതെയാ?
അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഏട്ടി പേരുമൊക്കെ വയസ്സായിരിപ്പം അന്നേരം.
ആ അതെ അതെ.
അപ്പം ഇതിലെന്തോ ചെഞ്ചോ എന്തോ പറ്റി അങ്ങനെ കണക്കാക്കിയത്.
ആ കണ്ണിന്. ആ ഹാ അതെ അല്ലേ?
ഈ ചെറിയ ചണ്ടിയില്ലേ ഈ ചേന പോലത്തത്, അതാണ് ഇതിൽ പെട്ടു.
ആ അതെ അതെ. ആ ആ ആ
അപ്പോൾ അങ്ങനെ കണ്ണിൽ അങ്ങനെ പറ്റി.
അതെ അല്ലേ?
അല്ല
ആ ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഈ മണ്ണ് നീക്കം വലിക്കുന്നുണ്ട്. ഇപ്പോൾ എന്ത് എന്താ ചെയ്യാൻ വേണ്ടിയിട്ടത്?
ആ എന്തൊക്കെ പറഞ്ഞു ഒതുങ്ങുന്നതാണ്.
അതെ അല്ലേ?
ഒന്നില്ലേ കാട്ടുപോയി നോക്കാം.
ആ അതെ ശരി തന്നെ. ആ ആ ഇപ്പോൾ തമ്പാട്ടൻ്റെ ഈ ഏരിയ അപ്പോൾ ഞാൻ കണ്ടു, തമ്പാട്ട വീട് ഇപ്പോൾ കണ്ടോ, നല്ല നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്.
ദേശത്തിലേ ഒന്നും വെക്കാൻ പറ്റും. വീടല്ലേ
ആ നല്ല വരുന്നത് ഇവിടുന്ന് ഈ താഴേക്ക് അവിടെ ആ റോഡിലേക്ക് നിങ്ങൾ എത്തിപ്പെടണം അല്ലേ തമ്പാട്ട?
ആയിരിക്കാമല്ല.
അപ്പോൾ ഈ റൂട്ട് ആ ഇപ്പോൾ ഈ വഴിയിലൊക്കെ അങ്ങനെ തപ്പിത്തടഞ്ഞ് പോകുമ്പോൾ കറക്റ്റ് നടക്കാൻ പറ്റുന്നുണ്ടോ തമ്പാട്ടൻ?
ഇല്ല, അങ്ങനെ വേ എട്ടി അടിക്കൂടാ, പുറത്ത് പോയി എട്ടിയാടിയാൽ ശരിയായില്ല.
ആ
എട്ടി അങ്ങനെ പുറത്താടി പോയാൽ മൂത്രമൊഴിക്കാൻ പോകാൻ
അതെ തന്നെ അല്ലേ? ആ ആ ആ ശരിക്ക് നിങ്ങൾക്ക് ഒന്ന് ഒന്ന് ഇതിന് ശരിക്കും ഇരുട്ട് തന്നെയാന്നല്ലേ നിങ്ങൾക്ക്? ആ അതെയാ?
ഇട്ടല്ല, ഇങ്ങനെ ആക്കുമ്പോൾ കാണും. ഇങ്ങ് വീടിന് താഴോട്ടൊന്നുമില്ല.
ആ ഹാ ഹാ ഹാ
പഴുന്ന ഈ പച്ചി കീക്കി അറിയുമ്പോൾ വെളി കാണും, ആരെ കാണും.
ആ ആ ചെറിയൊരു വെള്ള പോലെ ഉണ്ടാവും അല്ലേ?
അങ്ങനെ ഇട്ടല്ല. ആ അങ്ങനെ കണ്ണ് എല്ലാവരും പറഞ്ഞു കണ്ണ് ചിമ്മിയാ ഉണ്ടാവുമല്ലോ.
ആ ഹാ ഹാ
അപ്പോൾ കണ്ണ് ചിമ്മിയാൽ അങ്ങനത്തെ ഉണ്ടാവുമല്ലോ.
അതെ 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 അല്ലേ?
അതുപോലെ ഇല്ലു ഇങ്ങനെ ആക്കുമ്പോൾ കാണും.
ആ ഇപ്പം എത്ര വയസ്സായി തമ്പാട്ടന്?
എന്താ തിരിയെ എഴുപതായിട്ടുണ്ടാവുക.
എത്ര വയസ്സായി ഇപ്പോൾ? ഏ പത്തെഴുപത് വയസ്സായല്ലേ?
എഴുപതിൽ അധികം അല്ലാണ്ട് പറയില്ല.
ഇപ്പോൾ ഏകദേശം മടിക്കയിൽ ഇപ്പോൾ നിങ്ങൾ അപ്പോൾ എല്ലാ ഏരിയയിലും ഏകദേശം നിങ്ങൾക്ക് വഴി അറിയും. നിങ്ങൾ
ഇവിടേക്ക് എല്ലായിടത്തും അറിയാം. അമ്പലത്തിലൊന്നും അങ്ങനത്തെ ഒറ്റക്കൊന്നും പോകാൻ
ഒറ്റക്ക് പോകാൻ കഴിയാ. ആ എന്നാൽ ഏകദേശം ഏരിയയിൽ തമ്പാട്ടന് പോകാൻ പറ്റും അല്ലേ?
ആ കുറേ മറ്റേ മറ്റേ വേറെ ആരും പോകാൻ പറ്റില്ല.
ആ നിങ്ങളെ ഊന്ന് വടിയാന്ന് നിങ്ങളെ കണ്ണ്, ആ വടി അല്ലേ?
പൂത്തക്കാലം. ആ
അതാണ് നിങ്ങളെ കണ്ണ്.
ഏത് ബെഡിയല്ലേ?
അതാ വേണ്ട നിങ്ങൾ ആ വടി.
ആ പണ്ടേ പറഞ്ഞല്ലേ പീഴന്മാർക്ക് ബെഡി തകായത്, അത് ശരിയല്ലേ?
ആ അതെ അതെ അതെ. ആ
പണ്ടേ പറഞ്ഞില്ലേ ശാസ്ത്രന്മാർ. അപ്പം അത് ശരിയല്ല.
അതെ
വടിയില്ലെങ്കിൽ ഏടെ കളിയുണ്ടോ വീഴമ്പാട് വരുമോ?
അതെ അതെ ശരിയാണ്.
ഞാനൊരിക്കലും ബൈത്തടത്തിലേ ആ വെള്ളം പോകാൻ വേണ്ടി വലിയ കള വെച്ചു ഓടി ഓടി തന്നെ പണ്ട് അന്നേരം അവിടെ കള്ളിച്ചാപ്പുണ്ട്.
ആ ആ അതെ വേണ്ട. അപ്പോൾ ആര് സഹായത്തിനെല്ലാം വീട്ടിൽ ആരെയും അങ്ങനെ?
സഹായത്തിന് പോളില്ലേ, ഓൾക്ക് അമ്പലത്തിൽ പോയിട്ടുണ്ട്.
ഭാര്യയുണ്ട്. ആ ആ അപ്പോൾ മക്കൾ
മക്കോ ചക്കൻ്റെ സന്തോ സന്തോഷം എനിക്കറിയാം.
ഒരാളുണ്ടല്ലേ? ആ സന്തോഷം. എന്ത് ചെയ്യുന്നു?
ഓൻ ഇവിടെ മരം മുറിക്കൽ
ആ അപ്പോൾ ഒരു മകനും ഭാര്യയാണ് സഹായത്തിന് ഉള്ളത് അല്ലേ?
പിന്നെ
ആ ആ ആ പിന്നെ വേറെന്തൊക്കെയുണ്ട് സംഭവ വിശേഷങ്ങൾ?
വേറെ ഒന്നുമില്ല.
അതെ അല്ലേ? ആ അപ്പോൾ ഞാൻ നിങ്ങളെ പറ്റി കുറച്ച് അറിഞ്ഞു, ഇങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് ടൗണ് ഇപ്പോൾ നിങ്ങൾ ഇവിടുന്ന് അവിടത്തേക്കൊരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവും നമുക്ക് പൂത്തക്കാലൊക്കെ എത്താൻ.
ഉണ്ടാവേ ആത്തൊക്കെ
ആ ദൂരത്തേക്കെല്ലാം നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ പോകുന്നില്ല. അപ്പോൾ ഈ റോഡിലൂടെ വണ്ടിയൊക്കെ വരുമ്പോൾ തമ്പാനേട്ടന് കറക്റ്റ് മനസ്സിലാവുമോ അത്?
തെറ്റിട്ട് അത് മനസ്സിലാവും കൂറ്റിട്ടെ
അതെ അല്ലേ? ആ പിന്നെ ഞാൻ പറഞ്ഞു കേട്ടു തമ്പാട്ടന് ഒരിക്കൽ ഒരു പ്രാവശ്യം ഒരാളെ സൗണ്ട് കേട്ടാൽ കറക്റ്റ് അവരെ മനസ്സിലാക്കാൻ പറ്റും.
അതന്നെ കൂറ്റി ഇപ്പം നിന്റെ കൂറ്റി ഇരുന്നിട്ടില്ല.
ആ ആ അല്ലല്ല, അത് ഞാൻ മനസ്സിൽ അങ്ങനെ ഞാൻ പറയുന്നത് കേട്ടു.
ആർന്ന് തിരിയട്ടി വണ്ടിക്കാരന്.
നിങ്ങളിപ്പോൾ ഒരാൾ ഒരു പ്രാവശ്യം കേട്ടാൽ ആ ആ
ഒരു ഭാഗത്ത് അങ്ങനല്ല, പോയിട്ട് കേട്ടൊരു തർക്കലുണ്ട്. ആ അങ്ങനെ തറച്ചാൽ പിന്നെ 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 തിരി, മറ്റേ തിരിയില്ല.
ആ പിന്നെ അത് ആരെന്ന് തമ്പാണ്ടിന് കറക്റ്റ് മനസ്സിലാവും. അതെ അല്ലേ? ആ ആ ആ ഇപ്പോൾ തമ്പാണ്ട് ഞാനിപ്പോൾ പല പ്രാവശ്യം ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
മറ്റേ പെട്ടെന്നൊന്നും മുമ്പിട്ട്
ആ സമയത്ത് ഞാനിങ്ങനെ ചോദിക്കും, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വിളിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് ആ അവരല്ലേ നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു.
ആ അത് പറയും, അങ്ങനെ പറയാം.
ആ
അങ്ങനെ പൂത്തക്കാല് ചില ചില പൂത്തക്കാല കണ്ണാട്ടൻ മറ്റേ കുമാരേട്ടൻ ഇപ്പം എല്ലാം ഉണ്ടല്ലോ, മറ്റേ നമ്മളെ ആടെ ആടെ ഈടെ തോളിൽ അതെല്ലാം മനസ്സിലാക്കും.
ആ ആ അതെ അതെ അതെ. ആ അപ്പോൾ അതൊക്കെ തമ്പാണ്ട് മനസ്സിലാക്കാൻ പറ്റും. ആ ആ തമ്പാണ്ടാ തമ്പാണ്ടാ നിങ്ങളിപ്പോൾ കിണറൊക്കെ കുഴിച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടു.
ഞാൻ ഞാൻ ഒറ്റ ഒറ്റക്കല്ല
അത് എത്ര കോല് വരെ കിണർ കുഴിച്ചിന്?
പതിനാ പതിനാല് പേര് വരെ പോയി.
പതിനാല് കോല് വരെ. ആഹാ, ഒറ്റയ്ക്കാ?
അത് ഞാൻ ഒറ്റക്കല്ല.
ആഹാ, ആ ടൈമിൽ വേറെ ആളെ കൂടെ ചെയ്തിന്. ആ തമ്പാണ്ടപ്പോൾ കിണറിൽ ഇറങ്ങി ചെയ്ത് തന്നെ എന്നല്ലേ?
ഞാൻ കേരട്ട് അങ്ങനെ വേറെ ആൾ വിളിച്ചാൽ കിണറ്റ് നമ്മ എപ്പോഴും കിഞ്ഞോണ്ട് ഇരിക്കണം.
ആ ആ ആ കിണർ നിങ്ങൾ മുമ്പ് ഒറ്റക്കന്നെ കുഴിച്ചാന്ന് അപ്പോൾ ഈ പതിനഞ്ച് കോല്?
ഒറ്റ ഒറ്റക്കല്ല, രണ്ട് മൂന്നാൾ.
അതെ, രണ്ട് മൂന്നാൾ കൂടിയിട്ട് കുഴിച്ചാന്ന്. അപ്പോൾ തമ്പാണ്ട കിണറിൽ ഇറങ്ങിയിരുന്നു ആ ടൈമിലൊക്കെ?
ആ അന്നേരം ഞാൻ കിഞ്ഞോണ്ടിരിക്കണം എന്നറിയാം.
ഇറങ്ങിയിരുന്നു. അതെ അല്ലേ? ആ ആഹാ, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല തമ്പാണ്ട.
മറ്റേ ഞാൻ പെട്ടെന്ന് വേറെ ആൾ വിളിച്ചാൽ കിണറ്റൊന്നും ഞാൻ
തമ്പാണ്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തു ഈ കാഴ്ചയില്ലാതെ എന്നൊക്കെ പറയുമ്പോൾ.
അത് പണ്ട് കൂട്ട കൂട്ടത്തിലുണ്ടാകുമ്പോൾ.
അതെ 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 ശരിയാണ്.
ഇപ്പം കോയൽക്കാരല്ലേ വെച്ചില്ല,
ആ അതെ
നമ്മളീ കോയൽക്കാരല്ലേ അതിൽ വെള്ളം കിട്ടിയിട്ടൊന്നുമില്ല.
അതെ അതെ അതെ.
പച്ച ഈ ബക്കത്തിൽ ആ
തമ്പാണ്ടാ, ഇപ്പം ഈ വാഴക്കൃഷി വാഴയൊക്കെ ഇവിടെ എല്ലാം ഞാൻ വെച്ചതൊക്കെ കണ്ടു. നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ തന്നെ ചെയ്ത എല്ലാം?
ഇതെല്ലാം ഞാൻ വെച്ചാൽ തന്നെ മീത്ത ആ കാട്ടുവായ ആ മീറ്റാലുണ്ട് മറ്റേ കന്നായിട്ട്.
അപ്പോൾ ഈ ഇങ്ങനെ നടന്നു പോയി ഇതൊക്കെ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ തമ്പാണ്ടൻ ഈ കാഴ്ചയില്ലാത്ത തന്നെ അദ്ദേഹത്തിൻ്റെ വളപ്പിൽ ചെയ്ത കൃഷി ആണ്. ശരിക്കും നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഈ ഒരു മലഞ്ചെരുവിൽ ഇങ്ങനെയൊക്കെ ഇദ്ദേഹം ചെയ്തു വെച്ചു എന്ന് പറയുമ്പോൾ. കാഴ്ചയുള്ള നമ്മൾക്ക് തന്നെ പറ്റില്ല, അതിനേക്കാളും നന്നായിട്ട് അദ്ദേഹം ഈ വീടും പരിസരവും കൃഷിയൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ തമ്പാണ്ടൻ്റെ വീടാണ്. അദ്ദേഹം ഇതാ അദ്ദേഹം ഈ വഴിയിലൂടെ സഞ്ചരിച്ച് താഴെ പോകുന്നെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാണ്. കണ്ടോ, ഈ ഒരു വഴിയിൽ നിന്ന് കാല് തിന്നിയാൽ അദ്ദേഹം നേരെ താഴെ റോട്ടിലേക്ക് എത്തും. വിശ്വസിക്കാൻ പറ്റുന്നില്ല അദ്ദേഹം ഇതിലൂടെ വന്ന് വീട്ടിലേക്ക് പോകുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഈ വഴിയിലൂടെ ഇങ്ങനെ ചെന്നാണ് അദ്ദേഹം റോട്ടിലേക്ക് പോയും ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിപ്പെടുന്നത്.